നമസ്തേ. നമ്മൾ മതങ്ങളുടെ ഐക്യം, പൊതു സ്വഭാവത്തെ കുറിച്ചിട്ടാണ് സംസാരിച്ചു വന്നത്. അതിൽ പ്രധാനമായും മൂന്ന് മതങ്ങളെ എടുത്താണ് നമ്മൾ താരതമ്യപ്പെടുത്തിക്കൊണ്ടിരുന്നത് കഴിഞ്ഞ വീഡിയോകളിൽ. ഹിന്ദു മതം, ക്രിസ്ത്യൻ മതം, മുസ്ലിം മതം. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഈ മതങ്ങളിൽ ഉൾപ്പെട്ടു വരുന്നു. ഇന്ത്യയിലും പ്രബലമായത് ഈ മൂന്ന് മതങ്ങൾ തന്നെയാണ്. ബുദ്ധമതമുണ്ട്, ജൈനമതമുണ്ട്, സിഖ് മതമുണ്ട്, അങ്ങനെ കുറച്ച് മതങ്ങളുണ്ട്. പക്ഷെ ജനസംഖ്യ അനുപാതത്തിലെടുക്കുമ്പോൾ ലോകത്തെ ഏറ്റവും പ്രബലമായത് ഈ മൂന്ന് മതങ്ങളാണ്. ഈ മൂന്ന് മതങ്ങളുടെ സംഹിതകൾ, ഈ മൂന്ന് മതങ്ങളുടെ മൂല്യങ്ങളാണ് നമ്മൾ കൂടുതലായി വിശകലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ മൂല്യങ്ങൾ എങ്ങനെ സമാനമായിരിക്കുന്നു, മതവ്യത്യാസമില്ലാതിരിക്കുന്നു, മതങ്ങളുടെ ഉള്ളിലെ തത്വങ്ങൾ പ്രകാരം തന്നെ മതവ്യത്യാസം എങ്ങനെ ഇല്ലാതിരിക്കുന്നു എന്ന് മനസ്സിലാക്കാനാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ചോദ്യം അത് തന്നെ ആയിരുന്നു. മതങ്ങൾ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമാണോ മൂല്യങ്ങളാണോ? തീർച്ചയായും നമ്മുടെ അഭിപ്രായം മതങ്ങൾ എപ്പോഴും മൂല്യങ്ങളാണ്. അത് അനുവർത്തിച്ച് ജീവിച്ചുകൊണ്ട് മനുഷ്യന് സ്വസ്ഥതയോടും സ്വൈരതയോടും ജീവിക്കാനും ഈശ്വരനിലേക്ക് എത്താനും സാധിക്കണം. ഈശ്വരനിലേക്ക് എത്താൻ ഓരോരുത്തരും സ്വീകരിക്കുന്ന അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ അത് വ്യക്തിഗതമാണ്. മതങ്ങൾ അനുശാസിക്കുന്നുണ്ട്. വ്യത്യസ്ത മതങ്ങൾ പ്രത്യക്ഷത്തിൽ വ്യത്യസ്തമായ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ പറയുന്നു എന്ന് തോന്നും. പക്ഷെ അത് പലപ്പോഴും അഗാധമായി നമ്മൾ നോക്കുമ്പോൾ മതങ്ങളുടെ മൂല്യങ്ങൾ ഒന്ന് തന്നെയാണ് എന്നതുപോലെ തന്നെ വലിയ വ്യത്യാസമൊന്നും അവരുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ കാണില്ല. അതുപോലെ തന്നെ അവരുടെ ഓരോ മതത്തിന്റെയും ദൈവസങ്കല്പങ്ങളിലും വ്യത്യാസം കാണാൻ കഴിയില്ല. പ്രധാനമായും തന്നെ ഏത് മതവും അവകാശപ്പെടുന്നത് അവർ പ്രതിപാദിക്കുന്ന ദൈവം സർവശക്തനാണെന്നാണ്. ഹിന്ദു മതത്തിന്റെ ദൈവം പരബ്രഹ്മം എന്ന നിലയിൽ ഏകനാണ്, സർവശക്തനാണ്. മുസ്ലിം ദൈവ മതത്തിന്റെ ദൈവം പരമകാരുണികനായ അള്ളാഹ് എന്ന അള്ളാഹു, അള്ളാഹ് അതിന്റെ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ അറബി പഠിച്ചവർക്കേ അറിയാൻ പറ്റും. അള്ളാഹ് എന്ന് നമ്മൾ പറയും. അള്ളാഹു ആണ് പരമകാരുണികനായ ദൈവം, അദ്ദേഹം സർവശക്തനാണ്. ക്രിസ്ത്യാനികളുടെ ദൈവം മൂന്ന് ദൈവങ്ങൾ ഒരുമിച്ച് ചേർന്ന ത്രിയേക ദൈവം എന്നവർ പറയുന്ന കർത്താവായാലും പുത്രനായാലും പരിശുദ്ധാത്മാവായാലും അവർ മൂന്നുപേരും ചേർന്ന ഏക ദൈവമായാലും ആ ദൈവവും സർവശക്തനാണ്. അപ്പോൾ സർവശക്തനായ ഒന്നിനെയാണ് മൂന്ന് മതങ്ങളും ദൈവമേ എന്ന് വിളിക്കുന്നത്.
ആ സർവശക്തനോടാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് മതങ്ങളുടെ സ്വഭാവങ്ങൾ തമ്മിൽ വ്യത്യാസം വരുന്നത്? മതങ്ങളുടെ മൂല്യങ്ങൾ എടുത്താൽ എല്ലാം ഒന്ന് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂല്യങ്ങളിലേക്ക് നമുക്ക് സഞ്ചരിക്കാം, അവയുടെ അനുഷ്ഠാനങ്ങളിലേക്ക് സഞ്ചരിക്കാം. പിന്നെ എങ്ങനെയാണ് മതപരമായ വൈരുദ്ധ്യം ഈ ലോകത്തുണ്ടായത്? പണ്ട് കാലങ്ങളിൽ ഒരു മതം മാത്രം ഉണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. വളരെ വിശാലമായ ഒരു ഭൂവിഭാഗത്തിൽ അധിവസിക്കുന്ന ജനങ്ങളെല്ലാം ഒരു മതത്തിൽ വിശ്വസിച്ചു. അവരാ മതത്തിൽ വിശ്വസിക്കുമ്പോൾ തന്നെയും അവരുടെ ഉള്ളിൽ പല പല വിഭാഗങ്ങളായി വേർതിരിഞ്ഞവർ നിന്നിരുന്നു. അവർക്കൊരു അന്യമതത്തിനോട് മത്സരിക്കേണ്ടതോ യുദ്ധം ചെയ്യേണ്ടതോ ആയ അവസരം ഉണ്ടായിരുന്നില്ല. അതിന് പകരം അവർ സ്വന്തം മതത്തിനകത്ത് തന്നെ ഗോത്രങ്ങളായി തിരിഞ്ഞ് ജാതി വ്യവസ്ഥകൾ ഉണ്ടാക്കി ദൈവാരാധനയിലും അധികാരം പങ്കുവയ്ക്കുന്നതിൽ നിന്നും ഒക്കെ വലിയൊരു വിഭാഗത്തെ അകറ്റി നിർത്താനായിട്ട് ബുദ്ധിയുള്ള വിഭാഗം ജാതി ശ്രേഷ്ഠത കൽപ്പിച്ചു. ഹിന്ദുമതത്തിൽ അങ്ങനെ ഒരുപാട് ജാതികൾ ഉണ്ടായിട്ടുണ്ട്. ഈ ജാതി ദൈവകൽപ്പിതമല്ല. കാരണം ദൈവകൽപ്പിതമല്ലാത്തത് എല്ലാം കാലഹരണപ്പെട്ടു പോവും, ഇല്ലാതായി പോവും. നമുക്കറിയാം, ഇന്ത്യയില് നിയമം മൂലം ജാതിക്ക് പരിഗണനയില്ല. സംവരണങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പിന്നോക്കം നിൽക്കുന്നവരെ മുന്നിൽ മുകളിലേക്ക് കൊണ്ടുവരാൻ ജാതി കണക്കിലെടുക്കുന്നുണ്ട്, അത് ആവശ്യവുമാണ്. അല്ലാതെ ഇന്ത്യയുടെ പരമാധികാരത്തെ നിർണയിക്കുന്ന വോട്ടവകാശത്തിലോ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആയി തീരുന്നതിനുള്ള അവസരങ്ങളിലോ ഭരണകർത്താക്കളായി തീരുന്നതിനുള്ള അവസരങ്ങളിലോ ഒന്നും ഇപ്പോഴും ജാതിയില്ല. പക്ഷെ ഒരു നൂറ്റാണ്ട് മുമ്പ് വരെ അധികാര ശ്രേണികളിൽ പോലും വിദ്യാഭ്യാസ അവസരങ്ങളിൽ പോലും അതികഠിനമായ ജാതി വ്യവസ്ഥ അനുഷ്ഠിച്ചിരുന്നു, പുലർത്തിയിരുന്നു, വെച്ചു പുലർത്തിയിരുന്നു. ഇപ്പോഴാ ജാതിയില്ല. ജാതി എങ്ങനെ അപ്രത്യക്ഷമായി പോയത്? കുറെയെങ്കിലും. പക്ഷെ ഒരുപാട് ആൾക്കാരുടെ മനസ്സിൽ, ഇരുണ്ട മനസ്സുകളിൽ ജാതി സ്പർദ്ധ വെച്ച് പെരുമാറുന്ന വളരെ വലിയ വിഭാഗം ജനങ്ങളുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ നിയമപരമായി രാജ്യത്തിന്റെ പൊതു സ്വഭാവം എന്ന നിലയിൽ, രാജ്യ സമ്പ്രദായം എന്ന നിലയിൽ ജാതി വ്യവസ്ഥയില്ല. നിയമം മൂലം അത് അബോളിഷ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് ഒരുപാട് നിരോധനങ്ങളുണ്ടായിരുന്നു, റെസ്ട്രിക്ഷൻസ് ഒരുപാടുണ്ടായിരുന്നു. അതും മാറി. ക്ഷേത്രപ്രവേശന വിളംബരത്തോടെ കേരളത്തിൽ ആർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാം, ഇന്ത്യയിൽ ആർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാം എന്ന അവസ്ഥയൊക്കെയുണ്ട്. ക്ഷേത്രപ്രവേശന വിളംബരം ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് പുറപ്പെടുവിക്കുന്ന കേരള തിരുവിതാംകൂർ ജനതയ്ക്ക് വേണ്ടിയാണെങ്കിലും അതിന്റെ ചുവട് പിടിച്ച് മറ്റെല്ലാ സംസ്ഥാനങ്ങളും ആ ക്ഷേത്രപ്രവേശനം സ്വീകരിച്ചു, അനുവദിച്ചു കൊടുത്തു, അനുവദിച്ചു കൊടുക്കേണ്ടി വന്നു. കാരണം ദൈവം എല്ലാവരും ക്ഷേത്രത്തിൽ പ്രവേശിക്കണം എന്ന വസ്തുതയോടൊപ്പമാണ് നിന്നിരുന്നത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. അതല്ലെങ്കിൽ ഇത് സംഭവിക്കില്ല. ദൈവവിശ്വാസികളെ സംബന്ധിച്ച് ദൈവത്തിന്റെ ഇച്ഛ മാത്രമേ നടക്കൂ. അങ്ങനെയാണെങ്കിൽ ശ്രേഷ്ഠരെന്ന് സ്വയം വിശ്വസിച്ച് ദൈവത്തിന്റെ പൂജാതികർമ്മങ്ങൾ അനുഷ്ഠിച്ചിരുന്നവരും മേൽജാതിക്കാരെന്ന് വിശ്വസിച്ചിരുന്നവരും ഒക്കെ സ്വയം സമ്മതിക്കണ്ടേ ആ ജാതികളൊക്കെ തെറ്റാണെന്ന്? ആ ഒറ്റ ഉദാഹരണം മതിയല്ലോ ദൈവഹിതം ജാതിക്കെതിരാണെന്ന്. കാരണം എല്ലാവരെയും ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ ദൈവം പറഞ്ഞു, ദൈവം അനുവദിച്ചു. അങ്ങനെ രാജാവ് ഉത്തരവിട്ടു, എല്ലാവരും ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. അപ്പൊ ജാതി എന്നുള്ളത് പുരാണങ്ങളിലും മറ്റുമൊക്കെ സംഭവിച്ചു പോയിട്ടുള്ളതിലെ ഏറ്റവും വലിയ തെറ്റായ ഒരു സംഗതിയാണ്. അത് പൂർണ്ണമായും ജനമനസ്സുകളിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യപ്പെടണം. അപ്പം ഹിന്ദു മതം ഒറ്റ സമൂഹമായി തീർന്നാൽ വീണ്ടും പ്രശ്നങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലടിക്കുന്നുണ്ട്, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിലടിക്കുന്നുണ്ട്, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലടിക്കുന്നുണ്ട്. എല്ലാവരുമല്ല, ചെറിയ വിഭാഗങ്ങൾ, മതത്തിന്റെ പേരിലുള്ള യുദ്ധങ്ങൾ, അത് അവസാനിക്കണം. ഒരിക്കലും മതം മനുഷ്യരെ ഭിന്നിപ്പിക്കാനോ കലഹിപ്പിക്കാനോ ഉള്ളതല്ല. ഒരുമിച്ച് ചേർന്ന് സ്നേഹം പങ്കുവെച്ച് ജീവിക്കാൻ നിർദ്ദേശങ്ങൾ നൽകുന്ന മൂല്യങ്ങൾ ഉൾക്കൊണ്ടതാണ്. അങ്ങനെയുള്ള മതങ്ങളെ ഉപയോഗിച്ച് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നത് തീർത്തും ചില കുബുദ്ധികളാണ്. അത് തിരിച്ചറിയാനായിട്ടാണ് നമ്മൾ ഈ വീഡിയോകൾ ചെയ്യുന്നത്. നമുക്ക് ആലോചിച്ച് നോക്കാം. ഹിന്ദു മതത്തിന്റെ ആചാരങ്ങൾ ആചാരങ്ങൾ എപ്പോഴും ദൈവത്തിലോട്ടുള്ള വഴികളാണെന്ന് നേരത്തെ പറഞ്ഞു. ഇപ്പൊ ഒരു വ്യക്തി മന്ത്രം ജപിക്കുന്നു. എന്തിനാണ് അയാൾ മന്ത്രം ജപിക്കുന്നത്? ഒന്നുകിൽ ഭൗതികമായ അയാളുടെ ഒരാഗ്രഹ പൂർത്തീകരണത്തിന്, അതല്ലെങ്കിലോ പരമകാരുണികനായ സർവശക്തനായ ദൈവത്തിന്റെ അടുത്തെത്താനായിട്ട്. അങ്ങനെ വരുമ്പോൾ അയാൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചും മന്ത്രം ഉരുക്കഴിക്കും. ഈ ആവർത്തിച്ച് മന്ത്രം ജപിക്കൽ അല്ലെങ്കിൽ നാമം ജപിക്കൽ, ജപമാല ജപിക്കൽ, ഇതെല്ലാം മൂന്ന് മതത്തിലുമില്ലേ? അപ്പൊ ദൈവത്തിലെത്താൻ ദൈവം നിർദ്ദേശിച്ച വഴികളിലൊന്ന് ആവർത്തിച്ച് ദൈവത്തിന്റെ മനസ്സ്, ദൈവത്തിനെ കുറിച്ചുള്ള ആവർത്തിച്ചിട്ടുള്ള ചിന്തയല്ലേ? സദാ മനസ്സിൽ ദൈവത്തെ നിർത്തുക, ഇതാണ് ജപത്തിന്റെയൊക്കെ ഉദ്ദേശം. ആവർത്തിച്ചിട്ടുള്ള ജപത്തിന്റെ ഉദ്ദേശം സദാ ആ ദൈവചിന്ത മനസ്സിൽ കുടികൊള്ളുക എന്നുള്ളതാണ്. ദീർഘനേരത്തേക്കാവുമ്പം മന്ത്രത്തിന്റെ ഉരുക്കൾ കൂടും. ജപമാല ജപിക്കുന്നവർ അത് തന്നെയല്ലേ ചെയ്യുന്ന, സദാ ദൈവത്തിനെ മനസ്സിൽ നിർത്താൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അതിന്റെ പൊരുൾ അതായിരിക്കെ ആ കാര്യങ്ങൾ വെച്ച് ഭിന്നിക്കുന്നത് അർത്ഥശൂന്യമായ കാര്യമാണ്. മൂന്ന് മതങ്ങളുടെയും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ദൈവസങ്കല്പങ്ങളും ഒന്നാണെന്ന് നിഷ്പക്ഷമായി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും.
ഇതിൽ കുബുദ്ധികൾ കൂട്ടിച്ചേർത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് തിരിച്ചറിയാൻ കൂടിയാണ് നമ്മൾ ഈ വീഡിയോകൾ ചെയ്യുന്നത്. അവയെല്ലാം ദൈവസംഹിതയിൽ നിന്നും ദൈവശാസ്ത്രങ്ങളിൽ നിന്നും മൂല്യങ്ങളിൽ നിന്നും മതത്തിന്റെ ഭാഗമാണെന്ന ചിന്തകളിൽ നിന്നും അകറ്റി നിർത്തുന്നതിന്റെ ഭാഗമായി അതെല്ലാം തള്ളിക്കളയണം. ഒരു ദൈവത്തെയോ ഒരു മതത്തെയോ അവഹേളിക്കുന്ന തരത്തിൽ അതേ മതത്തിലെ പ്രസ്താവനകളുണ്ടെങ്കിൽ നിസ്സംശയം അതിനെ തള്ളിക്കളയുക. അത് ദൈവത്തിൻ്റെതല്ല. അതെങ്ങനെയാണ്, ഏതെല്ലാമാണ് നമുക്ക് തള്ളിക്കളയേണ്ടത്, ഏതെല്ലാമാണ് നമുക്ക് സ്വീകാര്യമായതെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ പരിശോധിക്കാം. നന്ദി, നമസ്തേ.